നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. കൂടുതൽ വിവേകത്തോടെ ആരംഭം കുറിക്കാനുള്ള അവസരങ്ങളാണ് ഓരോ പരാജയവും. എന്താണ്? കൂടുതൽ വിവേകത്തോടെ ആരംഭം കുറിക്കാനുള്ള അവസരങ്ങളാണ് ഓരോ പരാജയവും. ജീവിതത്തിൽ എല്ലാ മേഖലയിലും പൂർണ്ണമായിട്ട് വിജയം വരിച്ചവരാരുമില്ല. ഈ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തലത്തിൽ ഏതെങ്കിലും അവസരങ്ങളിലൊക്കെ പരാജയങ്ങളും വീഴ്ചകളും ഒക്കെ അനുഭവിക്കുന്നവർ ആണ് നമ്മൾ. നമുക്കറിയാം, റോഡിലൊക്കെ ഹമ്പ് വെക്കും. എന്തിനു വേണ്ടിയാണ് ആ ഹമ്പിനെ കുറിച്ച്? ഹമ്പ് എന്തിനാ വെക്കുന്നത്? ഇതാ അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാനും മുന്നറിയിപ്പുകൾ നൽകാനും സ്പീഡ് നിയന്ത്രിക്കാനും എല്ലാം വേണ്ടി അത് സഹായകരമാണ്. ആരെയും കൊല്ലാനോ അല്ലെങ്കിൽ അപകടപ്പെടുത്താനോ ഒന്നുമല്ല. അപ്പോൾ ഇതുപോലെ തന്നെ പല തടസ്സങ്ങളും ഉണ്ടാകുമ്പോൾ അത് മുന്നോട്ടെടുക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കാനും കൂടുതൽ ശ്രദ്ധയോടും ശക്തിയോടും കൂടെ മുന്നേറാനുള്ള അവസരങ്ങളാണ്. ബിൽ ഗേറ്റ്സിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 1000 വട്ടമെന്ന് പറയും. ഇതാ ലോകത്തിലെ കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നേടിയ പണക്കാരുടെ ഇടയിൽ മുന്നോക്കക്കാരനായ മൈക്രോസോഫ്റ്റ് എന്ന ഭീമൻ കമ്പനിയുടെ തലവനായ, 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഭ്രാന്താശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. എന്തിനാണ്? ഇതാ ഡിപ്രഷൻ മൂലം. എന്നാൽ ആ ചികിത്സയും രോഗവുമായിട്ട് കടന്നു പോയപ്പോൾ കൂടുതൽ തിരിച്ചറിയാനും മാറ്റങ്ങൾ വരുത്താനും പരിശ്രമിക്കുവാനുള്ള അവസരങ്ങളായിട്ട് ആ ചെറുപ്പക്കാരൻ അത് തിരിച്ചറിയുകയും അവൻ്റെ ആ സമൂഹം, ആ കുടുംബം അതിനു വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. ലോകത്തെ ഏറ്റവും കൂടുതൽ യുവജന സമ്പത്തുള്ള ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഇതാ വേണ്ടത്ര പ്രോത്സാഹനം യുവജനങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടോ? ആ യുവജനങ്ങൾ തങ്ങളുടെ ആ കഴിവുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കുകയും ശ്രമിക്കാൻ തയ്യാറാകുന്നുണ്ടോ എന്നുകൂടെ ചിന്തിക്കുക. തോമസ് ആൽവ എഡിസനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഹെൻറി ഫോർഡ് എന്ന് പറഞ്ഞ മോട്ടോർ കാർ കണ്ടുപിടിച്ച ഹെൻറി ഫോർഡ് തോമസ് ആൽവ എഡിസനോട് റിവേഴ്സ് ഗിയറുള്ള അല്ലെങ്കിൽ മോട്ടോർ പിടിപ്പിച്ച കാറ് കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുതിരവണ്ടിയും കാളവണ്ടിയും ഒന്നുമല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ പറ്റാതിരുന്ന ആ കാലഘട്ടത്തിൽ വെറുതെ സമയം കളയാതെ തൻ്റെ പരീക്ഷണശാലയിൽ വന്ന് ജോലി ചെയ്തോളാനായിട്ട് പറഞ്ഞു സൗജന്യമായിട്ട്. എന്നാൽ തൻ്റെ പരിശ്രമത്തിൽ നിന്ന് പിൻവാങ്ങാതെ ഹെൻറി ഫോർഡ് കഠിനമായ പരിശ്രമം നടത്തുകയും മോട്ടോർ കാറ് മാത്രമല്ല റിവേഴ്സ് ഗിയർ വെച്ച് വണ്ടി പുറകോട്ടെടുക്കാനും തിരിക്കാനുള്ള ആ സംവിധാനങ്ങൾ റിവേഴ്സ് ഗിയർ കണ്ടുപിടിക്കുകയും അങ്ങനെ ഇന്ന് ഫോർഡ് കാറുകൾ നിരത്തിൽ പായുന്നത് ലോകമെമ്പാടും വലിയൊരു കാഴ്ചയാണ്. ഇതാ തുടർച്ചയായ പരിശ്രമവും പ്രാർത്ഥനയും പാഴ്വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ മുന്നോട്ട് പോകുവാൻ തയ്യാറായാൽ ആർക്കും ജീവിതം പലതും പഠിപ്പിച്ചു തരും.
ഇതാ ഒന്നും വെച്ച് നീട്ടുകയല്ല, ആരും പ്രതിഭയായി ജനിക്കുകയല്ല. അവസരങ്ങളിലൂടെ അവസരങ്ങൾ മുതലാക്കിക്കൊണ്ട് മാക്സിമം ടാപ്പ് ചെയ്യാനായിട്ട് തയ്യാറാകുമ്പോഴാണ് നമ്മുടെ മുന്നിൽ പുതിയ വാതിലുകൾ തുറന്നു വരുന്നത്. നമുക്കറിയാം താഴും താക്കോലും. താഴും താക്കോലിൻ്റെ കഥയിൽ എന്താണ്? Every lock has a key. ഓരോ താഴിനും ഓരോ താക്കോലുണ്ട്. നിങ്ങൾ തേനീച്ചയെ കണ്ടിട്ടുണ്ടോ? തേനീച്ചക്കൂടുകൾ കണ്ടിട്ടുണ്ടാകുമോ? കണ്ടിട്ടില്ല എങ്കിൽ തേനീച്ചയെ ഇനി കാണുകയും ശ്രദ്ധിക്കുകയും വേണം. തേൻ ഉപയോഗിക്കാത്ത ആരുമില്ല, മരുന്നിലാകട്ടെ അല്ലാതെ ആകട്ടെ എല്ലാവർക്കും തേൻ വളരെ ഇഷ്ടമാണ്. എന്നാൽ തേനീച്ചയുടെ ശരീരഘടനയ്ക്ക് അനുസരിച്ചല്ല അതിൻ്റെ ചിറകുകൾ. എന്നാൽ എയറോ ഡൈനാമിക് ലോ അനുസരിച്ച്, പറക്കൽ സിദ്ധാന്തം അനുസരിച്ച് ശാസ്ത്രജ്ഞന്മാർ അന്താളിച്ച് നിൽക്കുകയാണ്. ഇപ്രകാരം ശരീരഘടനയുള്ള തേനീച്ചയ്ക്ക് അതിന് ലഭിച്ചിരിക്കുന്ന ചിറകുകൾ പ്രകാരം പറന്ന് ഇരതേടി ഇതാ തേനുമായിട്ട് സഞ്ചരിക്കുവാനോ ജീവിതം ഈ ചിറകുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനോ അതിന് സാധിക്കുകയില്ല. പക്ഷേ തേനീച്ചക്ക് അതിൻ്റെ ആ കഴിവുകേട്, ആ കുറവ് അറിയുകയില്ല. എങ്ങനെ പഠിച്ചാലും എങ്ങനെ പരീക്ഷിച്ചാലും ശാസ്ത്രജ്ഞന്മാർ ഒരു പിടിയും കിട്ടാതെ അന്താളിച്ച് നിൽക്കുകയാണ്. എന്നാൽ തേനീച്ചക്ക് ഒന്നറിയാം, ഇതാ തനിക്ക് ഇതിന് കഴിയുമെന്ന വിശ്വാസം. ആ കൊച്ചു ജീവിയുടെ പരിശ്രമം, ആ കൊച്ചു ചിറകുകൾ, തൻ്റെ ശരീരഘടനയ്ക്ക് ഇണങ്ങാത്ത ആ ചിറകുകൾ വെച്ചുകൊണ്ട് ഹെലികോപ്റ്ററുകൾ പോലെ പറന്നു പോകുവാനും തേനുമായിട്ട് കടന്നു വരുവാനും അങ്ങനെ ജീവസന്ധാരണം നടത്തുവാനുമെല്ലാം അതിന് സാധിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും വിദ്യാർത്ഥിയോ തൊഴിലാളിയോ മുതലാളിയോ രോഗിയോ കുടുംബജീവിതക്കാരനോ കുടുംബസ്ഥനോ ആരുമാകട്ടെ, ആരായിരുന്നാലും നമുക്കെല്ലാം പലവിധ കർത്തവ്യങ്ങൾ ഈ ലോകത്തുണ്ട്. ഇതാ ബിൽ ഗേറ്റ്സ് തൻ്റെ ജീവിതത്തിൽ വെല്ലുവിളിയായി കടന്നു വന്ന മാനസിക രോഗത്തെ, ഡിപ്രഷന് കീഴ്പ്പെട്ടുകൊണ്ട് ദൈവത്തെയും ജീവിതത്തെയും വിധിയെയും മറ്റുള്ളവരെയും മരുന്നിനെയും ശപിച്ചുകൊണ്ട് ജീവിതം തകർക്കുകയല്ല ചെയ്തത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടായ രോഗാവസ്ഥ, തൻ്റെ കൂടെ പഠിച്ചവർ മുന്നോട്ട് പഠിച്ച് പഠിച്ച് എഞ്ചിനീയർമാരായി പുറത്തു വന്നപ്പോൾ പിന്നീട് തൻ്റെ കഠിനമായ പരിശ്രമം അത്ര പോലും എത്താൻ പറ്റാതെ, മുന്നേറാൻ സാധിക്കാതെ, വിജയം നേടാൻ പഠനങ്ങളിൽ സാധിച്ചില്ല എങ്കിലും യഥാ എഞ്ചിനീയർമാർക്കെല്ലാം റാങ്കുകാർ തൊട്ട് ജോലിയെടുക്കുന്ന വലിയ സ്ഥാപനം മൈക്രോസോഫ്റ്റ് എന്ന വലിയ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായി തീർന്ന് ലോക കോടീശ്വരന്മാരിൽ ഉന്നത സ്ഥാനത്ത് എത്തി നിൽക്കുന്ന വ്യക്തിയായി തീർന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഓരോ ജീവിത നിയോഗങ്ങളുണ്ട്. മുന്നിൽ വരുന്ന പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും മറ്റുള്ളവരുടെ മുടക്കത്തരങ്ങളെയും കുത്തുവാക്കുകളെയും കണ്ട് ഭയപ്പെട്ട് ജീവിതം നശിപ്പിച്ച് കളയാനോ തകർന്നു പോകാനോ അല്ല, പരിശ്രമിക്കുക, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടൊരു സഹോദരി, നല്ല പഠിപ്പുണ്ട്, നല്ല ഡിഗ്രികളുണ്ട്, പദവികളുണ്ട്, പക്ഷേ ഇന്ന് വരെ പാകത്തിനൊരു ജോലി കിട്ടിയിട്ടില്ല. അപ്പോൾ കല്യാണം കഴിപ്പിച്ച് വീട്ടുകാർ വിട്ടു, ബാംഗ്ലൂർ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പരിശ്രമം തുടർന്നു കൊണ്ടിരുന്നു. പക്ഷേ അവസരങ്ങൾ ഇൻ്റർവ്യൂ വരെ എത്തും, അതെല്ലാം തട്ടിത്തൂക്കി പോകുന്ന അവസ്ഥ. ഭർത്താവ് എപ്പോഴും കളിയാക്കിക്കൊണ്ട് പറയും, അതായിരുന്നു വലിയ പ്രയാസം. അപ്പോൾ എൻ്റെ പ്രോഗ്രാം വീഡിയോ കണ്ടപ്പോൾ ഈ സഹോദരി വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ വിഷമം ജോലി കിട്ടുന്നില്ല എന്നതിനേക്കാൾ എൻ്റെ പരിശ്രമത്തിനൊരു പ്രോത്സാഹനവും തരാതെ എൻ്റെ ഭർത്താവ് പറയുന്ന മുടക്ക് വാക്കുകൾ കേട്ടും മടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ ഇതിന് പരിശ്രമിക്കണോ വേണ്ടേ ബ്രദർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോഴാണ് ടൈം, നിങ്ങൾ ധൈര്യമായിട്ട് ഉത്സാഹിക്കുക, പരിശ്രമിക്കുക, മുന്നേറുക, നിങ്ങൾക്ക് പുതിയ വഴികൾ തുറന്ന് കിട്ടും, നിങ്ങൾ എന്നെ വിളിച്ച് പറയും, കിട്ടിയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, കിട്ടിയെങ്കിൽ സാറിൻ്റെ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞ ശുശ്രൂഷ മുന്നോട്ട് പോയിക്കഴിഞ്ഞാൽ ഞാൻ തെരുവിൽ അലഞ്ഞു കിടക്കുന്നവർക്ക് വഴിയരിയിലൊക്കെ ഒരു കാലത്ത് ഒരിറ്റ് ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് അരമുറുക്കി ഉടുത്ത കഷ്ടപ്പെട്ട അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ബാല്യ കൗമാര കാലഘട്ടങ്ങളിൽ അപ്പൻ്റെ ബിസിനസ്സൊക്കെ തകർന്ന് ഞങ്ങൾ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവരുടെ ഔദാര്യം പോലും കിട്ടാനുള്ള പരിഗണന ലഭിക്കാതെ പോയ നാളുകളുണ്ട്. കാരണം അപ്പൻ അന്ന് പിന്നീടൊരു തികഞ്ഞ മദ്യപാനിയായി മാറിയിരുന്നു. എന്നാൽ ആ വെല്ലുവിളികളിലൂടെ എല്ലാം കടന്നു വന്ന് ഇന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന അനേകർക്ക് എൻ്റെ വീഡിയോകളിലൂടെ, പുസ്തകങ്ങളിലൂടെ, ക്ലാസ്സുകളിലൂടെ അനേകരെ കൈപിടിച്ചുയർത്താനും പ്രോത്സാഹിപ്പിക്കാനും സാധിച്ചതിൽ ഞാൻ ദൈവത്തോടും സമൂഹത്തോടും നന്ദിയുള്ളവരാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളാണ് നമ്മളെ പലതും പഠിപ്പിച്ചത്. ഈ നാളുകൾക്കകം 7 വർഷത്തിനിടയിൽ പഴയതും പുതിയതുമായ ഒത്തിരി ഡ്രസ്സുകൾ ഇത് കിട്ടാത്ത ഇല്ലാത്ത പലർക്കും പങ്കുവെച്ച് കൊടുക്കുവാനും സംഘടിപ്പിക്കാനും കളക്ട് ചെയ്യാനും ഒക്കെ സാധിച്ചു. അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാതെ എറണാകുളം പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മക്കൾക്ക് പട്ടിണിപ്പാവങ്ങളുണ്ട്, മാനസിക രോഗികളുണ്ട്, വീട്ടുകാരുപേക്ഷിച്ചവരുണ്ട്, വീട്ടുകാരുപേക്ഷിച്ച് നടക്കുന്നവരുണ്ട്, അങ്ങനെ ഉള്ള അലഞ്ഞു തിരിയുന്ന അസുഖമുള്ളവരുണ്ട്, വാൻഡറിങ്, അങ്ങനെയൊക്കെയുള്ളവരെ കണ്ടുമുട്ടി അവർക്ക് ഒരു പൊതിച്ചോറ് സ്നേഹത്തോടെ കൊടുക്കാനും അവർ പലരോടും സംസാരിക്കാനും അവരുടെ ആ ഹൃദയമിടിപ്പ് മനസ്സിലാക്കുവാനും ആ പൊരിഞ്ഞ അല്ലെങ്കിൽ വറ്റി വരണ്ട ആ മുഖങ്ങളിൽ ആ വയറുകളിൽ സാന്ത്വനം കൊടുക്കുവാനും അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരാനും കാണാനൊക്കെയുള്ള അവരിൽ ദൈവത്തിൻ്റെ മുഖം കാണാനുള്ള ഒത്തിരി അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കും, ഒത്തിരി നന്മകൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞ ആ സഹോദരി അത്ഭുതകരമായിട്ട് ബ്രദറേ എന്നും പറഞ്ഞ് അത്ഭുതകരമായിട്ട് വിളിച്ചു പറഞ്ഞു, നല്ല ജോലി കിട്ടി.
നല്ല ശമ്പളമുള്ള ജോലിക്ക് വേണ്ടി ഇത്രയും നാൾ നോക്കി വെച്ചതുപോലെ കാത്തിരുന്നതൊന്നും വെറുതെ ആയില്ല, പുതിയൊരു വാതിൽ തുറന്നു കിട്ടിയെന്ന്. അതുകൊണ്ട് അവസരങ്ങൾ എനിക്കും നിങ്ങൾക്കും കിട്ടും. വരുന്ന എല്ലാ അവസരങ്ങളും നമുക്കുള്ളതാണമെന്നില്ല. എന്നാൽ ചിലയിടത്ത് മടങ്ങിപ്പോവുകയോ മുടങ്ങിപ്പോവുകയോ ചെയ്യുമ്പോൾ നമ്മൾ നിരാശപ്പെടേണ്ട. കൂടുതൽ പരിശ്രമിക്കാൻ, കൂടുതൽ മുന്നേറാനുള്ള അവസരങ്ങളായി അതെല്ലാം തിരിച്ചറിയണം. ബിൽ ഗേറ്റ്സിൻ്റെ ജീവിതത്തിലുണ്ടായ രോഗം മൂലമുള്ള പരാജയങ്ങൾ കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ പ്രവർത്തിക്കാനും കൂടുതൽ ശക്തിയോടെ മുന്നേറാനുമുള്ള ആവേശവും അവസ്ഥകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാക്കി. എഞ്ചിനീയറിംഗ് എല്ലാം കഴിഞ്ഞ് പഠിച്ച് റാങ്കും മറ്റുമായിട്ടും പുറത്തേക്കിറങ്ങുന്ന ജോലി കിട്ടാതെ വിഷമിക്കുന്ന അനേകർക്ക്, പ്രത്യേകിച്ച് തൻ്റെ ഒപ്പം പഠിച്ച് പഠിച്ച് മുന്നേറിപ്പോയ തഴയപ്പെട്ട രോഗാവസ്ഥകൾ മൂലം വിഷമിച്ച ആ വ്യക്തികൾക്ക്, മുന്നേറിപ്പോയ തൻ്റെ സഹപാഠികളിൽ പലർക്കും ജോലി കൊടുക്കുവാൻ, പഠിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, മുന്നേറാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നല്ല, ഇതാ കമൻറ്റ് പറഞ്ഞു മാറി നിൽക്കാതെ അവർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരുവാൻ, മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന ആ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഉയർത്തപ്പെട്ടു. അതുകൊണ്ട് ഇതാ നമ്മളെപ്പോലെ തന്നെയുള്ള മനുഷ്യരായിരുന്നു തോമസ് ആൽവ എഡിസണും ഹെൻറി ഫോർഡും അതുപോലെ ബിൽ ഗേറ്റ്സും എല്ലാം. ഇവർക്കെല്ലാം സാധിക്കുമെങ്കിൽ എനിക്കും നിങ്ങൾക്കും സാധിക്കും. ജീവിതം മാറി മറിയും. ഇതുവരെ ഒന്നും ആകാൻ സാധിച്ചില്ല, എങ്ങും എത്തിയില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. നമ്മുടെ ജീവിതം തന്നെ, ജന്മം തന്നെ ഒരു അപൂർവ ജന്മമാണ്. ലക്ഷക്കണക്കിന് ബീജങ്ങളിൽ നിന്ന്, അണുക്കളിൽ നിന്ന്, ഇതാ അപ്പനിൽ നിന്ന് വരുന്ന ബീജവും അമ്മയിൽ നിന്ന് വരുന്ന അണ്ഡവും, അവിടെ ലക്ഷക്കണക്കിന് ബീജങ്ങളിൽ നിന്ന് ഏറ്റവും വിലപ്പെട്ടതായി തിരഞ്ഞെടുക്കപ്പെട്ട് ഒന്നായി തീർന്നൊരു ഭ്രൂണമായി തീർന്ന് ആ ലക്ഷക്കണക്കിന് ബീജങ്ങൾ ജന്മം കൊള്ളാനായി മത്സരിച്ചപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഈ കണ്ണടയും വെച്ച്, ഈ മുടിയും വെച്ച്, ഈ മീശയും വെച്ച്, ഈ പല്ലും വെച്ച്, ഈ ചിരിയുമായിട്ട് നല്ല, എൻ്റെ അമ്മ പറയും, ഓ ഈ ഇപ്പോൾ വലിയ ശബ്ദമാണ് അവന്, വലിയ നാവാണ് അവനെന്ന് പറയുമായിരുന്നു. ജനിച്ചപ്പോൾ ശബ്ദമില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഡോക്ടർമാർ കൊണ്ടുപോയി കൊട്ടിയും കുടഞ്ഞും സ്ക്രീനിന് പുറകെ കൊണ്ടുപോയി എന്തൊക്കെയോ ചെയ്താണ് കരയിച്ചത് എന്ന് പറയും. ഇതാ എന്നെക്കുറിച്ച് മാത്രമല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ജീവിതത്തിൽ പാതി വഴിക്കും ഇടനിലയ്ക്ക് അവസാനിച്ചു പോകേണ്ടിയിരുന്ന പല സാഹചര്യങ്ങളും കടന്നു, അപകടങ്ങളോ രോഗങ്ങളോ ആത്മഹത്യാ ചിന്തകളോ, അവയിൽ നിന്നെല്ലാം ഇപ്പോഴും ഈ ജീവിതം ഇങ്ങനെ നിലനിൽക്കുന്നെങ്കിൽ ഇനിയും മുന്നിൽ ഒത്തിരി പേരെ സഹായിക്കാനുണ്ട്, ഒത്തിരി നന്മകൾ ചെയ്യാനുണ്ട്, ഈ ലോകത്തൊത്തിരി നേട്ടങ്ങൾ നമ്മളിലൂടെ കൊണ്ടുവരാനുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ആത്മധൈര്യത്തോടെ നമുക്ക് മുന്നേറാൻ സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.